السلام عليكم ورحمة الله أيها الطلاب الأحباء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 10-ാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആനി അറുവാറ്റ് എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അൻഷിതകളായിരുന്നു അല്ലേ? ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ആദ്യത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ഒരു ഖിസ്സയാണ് കേട്ടോ. ഒരു കഥയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മസ്മുഹാദിൽ ഖിസ്സ, എന്താണ് ഈ ഒരു ഖിസ്സയുടെ പേരെന്ന് നോക്കൂ. ഔദത്തുൻ ഇലൽ ഹയാത്ത് എന്നാണ്. മത ഔദത്തുൻ ഇലൽ ഹയാത്ത്. മമാന ഔദത്ത്, ഔദത്ത് മടക്കം കേട്ടോ, മടക്കം, ഇലൽ ഹയാത്ത് ജീവിതത്തിലേക്കുള്ള മടക്കം എന്നാണ് ആ ഒരു കഥയുടെ പേര്. അപ്പോൾ എന്തായിരിക്കും നമുക്ക് ആ ഒരു ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? നിങ്ങൾക്ക് ആ ഒരു ചിത്രം കാണുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതിന് മുമ്പായിക്കൊണ്ട് ടീച്ചർ ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കാണിച്ചു തരാം. ഈ ചിത്രങ്ങളൊക്കെ തന്നെ പത്രങ്ങളിലും അതുപോലെ തന്നെ വാർത്തകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏതുമായി ബന്ധപ്പെട്ട ചിത്രമായിരുന്നു ഇത്? ഇതെന്തായിരുന്നു? കഴിഞ്ഞ വർഷം നമ്മുടെ വയനാട് മുണ്ടക്കൈ അല്ലെ, ചൂരൽമല ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നതായ ആ ഒരു ഉരുൾപൊട്ടലിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അല്ലേ? അതോടൊപ്പം തന്നെ ആ ഒരു വെള്ളപ്പൊക്കം, ഫൈലാനാഥ് അല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഭീകര കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്. അപ്പം ആ ഒരു കഥയുമായി ബന്ധപ്പെട്ട അതിനാസ്പദമാക്കിയിട്ടുള്ള ഒരു കഥയാണ് നമുക്ക് പഠിക്കാനുള്ള ഔദത്തുൻ ഇലൽ ഹയാത്ത് എന്ന് പറയുന്ന ആ ഒരു കഥ. നമുക്ക് നമ്മുടെ കഥയിലേക്ക് കടക്കാം. എന്തായിരുന്നു നമ്മുടെ കഥയുടെ പേര്? ഔദത്തുൻ ഇലൽ ഹയാത്ത് എന്നാണ് അല്ലേ? ആദ എന്നാണ് ഫിഅൽ കേട്ടോ. ആദ എന്ന് പറഞ്ഞാൽ മടങ്ങി എന്നാണ് അർത്ഥം. അതിൻ്റെ മസ്തർ എന്നാണ് പറയുക ഔദത്ത് എന്നുള്ള പദത്തിന്, അതായത് മടക്കം എന്നാണ്. അപ്പം ഹയാത്ത് എന്ന് പറഞ്ഞാൽ ജീവിതം, ജീവിതത്തിലേക്കുള്ള മടക്കം എന്നാണ് നമ്മുടെ കഥയുടെ പേര്. നമുക്കിനി കഥ വായിച്ചു നോക്കാം. ഫി ജവ്വിൻ ഹാദിഇൻ മാല സുക്കാനുൽ ഖറിയത്തി ഇലാ നൗമിൻ അമീഖിൻ മദത്തിൽ ലഹ്ലാത്ത് فجأة تغير الطقس وبدأت الرياح تعصف بشدة واشتد المطر وصار صوت الرعد يهز الأرجاء بدأ ماء النهر يرتفع ويفيض. ടീച്ചർ ആദ്യം അതുവരെയുള്ള അർത്ഥം പറഞ്ഞുതരാം. ഫി ജവ്വിൻ ഹാദിഇൻ ശാന്തമായ അന്തരീക്ഷത്തിൽ, ഫി ജവ്വിൻ അന്തരീക്ഷത്തിൽ, ഹാദിഇൻ ശാന്തമായ അന്തരീക്ഷത്തിൽ, മാല, മാല എന്ന് പറഞ്ഞാൽ ചാഞ്ഞു അല്ലെങ്കിൽ ചെരിഞ്ഞു എന്നാണ് അർത്ഥം. സുക്കാനുൽ ഖറിയ, സുക്കാന് താമസക്കാർ. അൽ ഖറിയത്ത് ഗ്രാമം, വില്ലേജ് അല്ലേ? ആ ഗ്രാമത്തിലെ ആ നാട്ടുകാർ, ആ ഗ്രാമത്തിലെ താമസക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഉറക്കത്തിലേക്ക്, ഇലാ നൗമിൻ അമീഖിൻ, അഗാധമായിട്ടുള്ള ഉറക്കത്തിലേക്ക് ചെരിഞ്ഞു എന്നാണ്. ഇലാ നൗമിൻ ഉറക്കത്തിലേക്ക്, അമീഖിൻ എന്ന് പറഞ്ഞാൽ ഗാഢമായിട്ടുള്ള. അപ്പോൾ അവരെല്ലാവരും നല്ല ഉറക്കത്തിലേക്ക് പോയി എന്നാണ് അതിൻ്റെ ആശയം. അങ്ങനെ മലത്തിൽ ലഹ്ലാത്ത്, മള കഴിഞ്ഞു പോയി എന്നാണ്. അല്ലഹ്ലാത്ത് നിമിഷങ്ങൾ, സമയങ്ങളിങ്ങനെ കഴിഞ്ഞു പോയി. ലഹ്ലത്ത് എന്ന പദത്തിൻ്റെ ജം ആണ് ലഹ്ലാത്ത് എന്ന് പറയുന്നത്. നിമിഷങ്ങൾ എന്നാണ് അർത്ഥം. ഫജാറ്റൻ അങ്ങനെ പെട്ടെന്ന്, തഅയ്യറ, തഅയ്യറ എന്ന് പറഞ്ഞാൽ മാറ്റം സംഭവിക്കുക, മാറിപ്പോവുക. അത്തഖ്സു, തഖ്സ് എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ എന്നാണ്. കാലാവസ്ഥയൊക്കെ ആകെ മാറി. വബദഅത്തി റിയാഹു, ബദഅ ആരംഭിച്ചു. വബദഅത്തി റിയാഹു, റീഹ എന്നതിന് ജം ആണ് റിയാഹ് എന്ന് പറയുന്നത്. കാറ്റ് തഅസിഫു അത് അടിച്ചു വീശുവാൻ അല്ലെ, അത് അടിച്ചു വീശുവാൻ ആരംഭിച്ചു. ബിഷിദ്ദത്തിൻ ശക്തമായിക്കൊണ്ട് കാറ്റ് അടിച്ചു വീശുവാൻ ആരംഭിച്ചു. വഷ്തദ്ദൽ മത്തർ അതോടൊപ്പം തന്നെ ഇഷ്തദ്ദ ശക്തമായി തീരുകയും ചെയ്തു. അൽ മത്തർ മഴ കഠിനമായി തീർന്നു, ശക്തമായി തീരുകയും ചെയ്തു എന്നാണ്. വസോറ സൗത്തുർ റഅദി, വസോറ ആയിത്തീർന്നു, സൗത്തുർ റഅദി ഇടിയുടെ ശബ്ദം. യഹുസുൽ അർജാ, ഹസ്സ എന്ന് പറഞ്ഞാൽ കുലുക്ക എന്നാണ്. അൽ അർജാ പ്രദേശങ്ങളെ, ഭാഗങ്ങളെ ഇങ്ങനെ കുലുക്കുവാൻ തുടങ്ങി എന്നാണ്. ബദഅ മാ ഉന്നഹിരി, അതോടൊപ്പം തന്നെ ബദഅ ആരംഭിച്ചു, മാ ഉന്നഹിരി പുഴയിലെ വെള്ളം, നദിയിലെ വെള്ളം, ഇർതഫിഉ അത് ഉയരുവാൻ തുടങ്ങി, വയഫീലു അത് ഒഴുകുവാനും തുടങ്ങി. അടുത്ത പാരഗ്രാഫ് നോക്കൂ. തഗയ്യറത്ത് ജിഹത്തു സൈലി ദഖലത്തിൽ മിയാഹു ദാഖിലൽ ബൈത്തി ഫസ്തൈഖളത് സൈനബു മിനൻ നൗമി വശഅറത് ബിഖത്തറിൻ യഖ്തരിബു അയ്ഖളത് സൗജഹ ഇബ്രാഹിം വസ്വാഹത് അസീസി ബലഅത്തിൽ മിയാഹു ദാഖില ബൈത്തിന മാദാ നഫ്അൽ ഫസ്തൈഖള ഇബ്രാഹിം മുതഹയ്യിറൻ ونظر إلى الخارج يا رب تكاد المياه تهلكنا تعالي نوقظ الأطفال ونخرج فورا. ركضت زينب إلى غرفة الأطفال أيقظت الأطفال وحملت عائشة وعادلة وحمل إبراهيم ابنه الكبير هاشما. എന്താണ് അവിടെ പറയുന്നത് എന്ന് നോക്കൂ. തഅയ്യറത്ത്, തഅയ്യറ മാറ്റം സംഭവിക്കുക, മാറുക എന്നാണ്. ജിഹത്തു സെയിലി ആ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ ഒഴുക്കിൻ്റെ ദിശ മാറി. ജിഹത്ത് എന്ന് പറഞ്ഞാൽ ദിശ എന്നാണ്. സെയില് ഒഴുക്ക്, അപ്പോൾ ആ ഒരു ഒഴുക്കിൻ്റെ ദിശ മാറി.
ദഖലത്തിൽ മിയാഹു, അങ്ങനെ വെള്ളം പ്രവേശിച്ചു. ദഖല പ്രവേശിച്ചു. മാ എന്നതിൻ്റെ ജം ആണ് മിയാഹ് എന്ന് പറയുന്നത്, വെള്ളം എന്നാണ് അർത്ഥം. വെള്ളം പ്രവേശിച്ചു. ദാഖിലൽ ബൈത്തി, വീടിൻ്റെ ഉൾഭാഗത്തേക്കെല്ലാം വെള്ളം പ്രവേശിച്ചു. ഫസ്തൈഖലത്ത് സൈനബു, അങ്ങനെ ഇസ്തൈഖല ഉണർന്നു എന്നാണ്. സൈനബ് ഉണർന്നു. മിനന്നൗമി ഉറക്കത്തിൽ നിന്നും. അങ്ങനെ ഈ വെള്ളം വന്ന സമയത്ത് സൈനബ് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു, ഉറക്കത്തിൽ നിന്നും ഉണർന്നു. ഷഅറത്ത്, അങ്ങനെ അവൾക്ക് അനുഭവപ്പെട്ടു. ബിഖത്തരിൻ, ഖത്തർ എന്ന് പറഞ്ഞാൽ അപകടം എന്നാണ്. യഖ്തരിബു, അടുത്തു വരുന്ന ആ ഒരു അപകടത്തെക്കുറിച്ച് അവൾക്ക് മനസ്സിലായി അല്ലെങ്കിൽ അവൾക്ക് അനുഭവപ്പെട്ടു എന്നാണ്. ഷാറ എന്ന് പറഞ്ഞാൽ തോന്നി, അനുഭവപ്പെട്ടു, മനസ്സിലായി എന്നുള്ള അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഐഖലത്ത് സൗജഹ, ഐഖല ഉണർത്തി എന്നാണ്. ഐഖലത്ത് അവൾ ഉണർത്തി. ആരാണ് ഉണർത്തിയത്? സൈനബ് അല്ലേ? സൈനബ് ഉണർത്തി. മൻ ആരെ? സൗജഹ അവളുടെ ഭർത്താവിനെ ഉണർത്തി. ഇബ്രാഹിം, ആരാണ് ഭർത്താവ് എന്ന് പറയുന്നത്? ഇബ്രാഹിമാണ്. ഇബ്രാഹിമിനെ ഉറക്കത്തിൽ നിന്നും ഉണർത്തി. വസ്വാഹത്ത്, എന്നിട്ട് അവളിങ്ങനെ അട്ടഹസിച്ചുകൊണ്ട് ഉറക്കെ പറയാണ്, അസീസി പ്രിയപ്പെട്ടവനെ, ബലഅത്തിൽ മിയാഹു ദാഖില ബൈത്തിന, ബലഅത്തിൽ മിയാഹു വെള്ളം എത്തിയിട്ടുണ്ട്, ബല എത്തി എന്നാണ്. ബലഅത്തിൽ മിയാഹു വെള്ളം എത്തിയിട്ടുണ്ട്, ദാഖില ബൈത്തിന നമ്മുടെ വീടിൻ്റെ ഉൾഭാഗത്തേക്ക്, ഉൾവശത്തേക്ക് വെള്ളം എത്തിയിട്ടുണ്ട്. മാദാ നഫ്അൽ, എന്താണ് നമ്മൾ ചെയ്യുക? ഫസ്തൈഖൽ ഇബ്രാഹിം മുതഹയ്യിറൻ, ഇത് കേട്ട സമയത്ത് ഫസ്തൈഖല ഇബ്രാഹിം, ഇബ്രാഹിം ഉണർന്നു, ഉറക്കത്തിൽ നിന്നും ഉണർന്നു. മുതഹയ്യിറൻ പരിഭ്രാന്തനായിക്കൊണ്ട് ആ ഒരു ഉറക്കത്തിൽ നിന്നും അദ്ദേഹം എഴുന്നേറ്റു എന്നാണ്. മുതഹയ്യിർ എന്ന് പറഞ്ഞാൽ പരിഭ്രാന്തനായിക്കൊണ്ട്. വനളറ ഇലൽ ഖാരിജി, എന്നിട്ട് അദ്ദേഹം നളറ നോക്കി, ഇലൽ ഖാരിജി പുറത്തേക്ക് നോക്കി. ദാഖിൽ എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് ഖാരിജ് എന്ന് പറയുന്നത്. ദാഖിൽ എന്ന് പറഞ്ഞാൽ ഉൾവശം, ഉൾഭാഗം എന്നാണ്. ഖാരിജ് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് അല്ലേ, പുറം ഭാഗം. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? വീടിൻ്റെ പുറത്തേക്ക് നോക്കി. യാ റബ്ബ് അല്ലേ, എന്താണ് പറയുന്നത്? റബ്ബേ എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതാണ് യാ റബ്ബ് എന്ന് പറയുന്നത്, എൻ്റെ റബ്ബേ. തിക്കാദുൽ മിയാഹു തുഹ്ലികുന, തിക്കാദു ആവാറായിട്ടുണ്ട്, അൽ മിയാഹു വെള്ളം, തുഹ്ലികുന നമ്മെ നശിപ്പിച്ച് കളയാറായിട്ടുണ്ട് എന്നാണ്. താലേ വേഗം വരൂ അല്ലേ, താലേ വേഗം വരൂ. നോക്കിലോ നമുക്ക് ഉണർത്താം, നോക്കിലുൽ അത്തുഫാല നമുക്ക് കുട്ടികളെ ഉണർത്താം. വനഖ്റുജു എന്നിട്ട് നമുക്ക് വേഗം പുറത്തേക്ക് കടക്കാം. ഫൗറൻ പെട്ടെന്ന് തന്നെ. ഇപ്പോൾ കുട്ടികളെയൊക്കെ ഉണർത്തിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് കടക്കാമെന്ന് ഇബ്രാഹിം ആരോട് പറയാണ്? സൈനബിനോട് അല്ലേ, ഭാര്യയായിട്ടുള്ള സൈനബിയോട് പറയാണ്.
റക്കലത്ത് സൈനബ് ഇലാ ഉർഫത്തിൽ അത്ഫാൽ. ഇത് കേട്ട സമയത്ത് റക്കല്ല ഓടി എന്നാണ് റക്കല്ല എന്ന് പറഞ്ഞാൽ. റക്കലത്ത് സൈനബു, സൈനബ് ഓടി, ഇലാ ഉർഫത്തിൽ അത്ഫാൽ, കുട്ടികളുടെ റൂമിലേക്ക് ഓടി. തിഫ്ലി എന്നതിൻ്റെ ജം ആണ് അത്ഫാൽ എന്ന് പറയുന്നത്. ഉർഫത്തിൽ അത്ഫാൽ എന്ന് പറഞ്ഞാൽ കിഡ്സ് റൂം അല്ലെ, കുട്ടികളുടെ റൂമിലേക്ക് ആര് ഓടി? സൈനബ് വേഗത്തിൽ ഓടിപ്പോയി. അങ്ങനെ ഐഖലത്തിൽ അത്ഫാല, അവൾ കുട്ടികളെ ഉണർത്തി. ഐഖല ഉണർത്തി, അൽ അത്ഫാല കുട്ടികളെ. വഹമലത്ത് ആയിഷ, ആയിഷയെ എടുത്തു. ഹമല എന്ന് പറഞ്ഞാൽ വഹിക്ക, ചുമക്ക എന്നാണ് കേട്ടോ. വ ആദില, ആയിഷയെയും ആദിലയുമൊക്കെ സൈനബ് എന്ത് ചെയ്തു? എടുത്തു അല്ലേ. അങ്ങനെ വഹമല ഇബ്രാഹിം, ഇബ്രാഹിം എടുത്തതാരെയാണ്? ഇബ്നഹു അൽ കബീർ ഹാഷിമൻ, അദ്ദേഹത്തിൻ്റെ വലിയ മകനായിട്ടുള്ള ഹാഷിമിനെയും ഇബ്രാഹിം ഇങ്ങനെ എടുത്തു, ഇങ്ങനെ ചുമന്നു എന്നാണ്. അങ്ങനെ ആ സമയത്ത് കാലത്ത് ആയിഷ ബാക്കിയത്തൻ, കാലത്ത് ആയിഷ, ആയിഷ പറഞ്ഞു, ബാക്കിയത്തൻ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ്. എന്താണ് പറയുന്നത്? ഐന ഹഖീബത്തി വദഫ്തരി, എൻ്റെ ബാഗും നോട്ട്ബുക്കുമൊക്കെ എവിടെ എന്നാണ് കേട്ടോ. ഐന ഹഖീബത്തി, എവിടെയാണ് എൻ്റെ ബാഗ്, വദഫ്തരി എൻ്റെ നോട്ട് ബുക്കുമെല്ലാം എവിടെയാണ് എന്ന് ആയിഷ പറഞ്ഞു. അപ്പോഴേക്കും ബദഅത്തിൽ മിയാ തുഅരിക്കുൽ ബൈത്ത, ബദഅത്തിൽ മിയാ വെള്ളം, ബദ എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു, തുടങ്ങി എന്നാണ്. തുഅരിക്കു അത് മുക്കിക്കളയ, തുഅരിക്കു എന്ന് പറഞ്ഞാൽ മുക്കിക്കളയ എന്നാണ് കേട്ടോ. മുക്കിക്കളയാൻ തുടങ്ങി എന്നാണ്. എന്തിനെ? ആ ഒരു വീടിനെ മുക്കിക്കളയുവാൻ തുടങ്ങി. തുഅരിക്കുൽ ബൈത്ത വീടിനെ മുക്കിക്കളയുവാൻ അല്ലെ, വെള്ളത്തിൽ മുക്കിക്കളയുവാൻ തുടങ്ങി, അഥവാ വെള്ളം ആ ഒരു വെള്ളത്തിൽ ആ ഒരു വീട് മുങ്ങിപ്പോവാറായി എന്നർത്ഥം. ഹാവല ഇബ്രാഹീമോ, ഇബ്രാഹിം ശ്രമിച്ചു, അൻ ഇഫ്തഹൽ ബാബ, ആ ഡോറ് തുറക്കുവാൻ വേണ്ടിയിട്ട്. അൻ ഇഫ്തഹ തുറക്കുവാൻ വേണ്ടി, അൽ ബാബ വാതിൽ, വാതിൽ തുറക്കുവാൻ വേണ്ടി ശ്രമിച്ചു. കൈ യഖ്റുജ മിനൽ ബൈത്തി വലാകിന്നൽ മിയാഹ കാനത്ത് തദ്ഫഉഹു ബിഖുവ്വത്തിൻ. കൈ യഖ്റുജ മിനൽ ബൈത്തി വീട്ടിൽ നിന്നും പുറത്ത് കടക്കുവാൻ വേണ്ടിയിട്ട്, കൈ യഖ്റുജ പുറത്തേക്കിറങ്ങുവാൻ വേണ്ടിയിട്ട്, മിനൽ ബൈത്തി വീട്ടിൽ നിന്നും, വലാകിന്നൽ മിയാഹ പക്ഷേ വെള്ളം, കാനത്ത് തദ്ഫഉഹു അത് അദ്ദേഹത്തെ, തദ്ഫഉ എന്ന് പറഞ്ഞാൽ തള്ളി മാറ്റുക എന്നാണ്. ആ വെള്ളം അദ്ദേഹത്തെ തള്ളി മാറ്റി, ബിഖുവ്വത്തിൻ ശക്തിയോട് കൂടിയിട്ട്. അദ്ദേഹം ഡോർ തുറക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ആ ഒരു വെള്ളം അദ്ദേഹത്തെ എന്ത് ചെയ്യാണ്? ഇങ്ങനെ തട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ് ലാ സബീല ഇല്ലൻ നാഫിദ, ലാ സബീല ഒരു മാർഗവുമില്ല അല്ലെ, ഒരു വഴിയുമില്ല, ഇല്ലൻ നാഫിദ ജനലിലൂടെ രക്ഷപ്പെടുക എന്നല്ലാതെ വേറൊരു മാർഗവുമില്ല എന്നാണ്. നമുക്കറിയാം, വീടിൻ്റെ ഡോർ തുറന്നു കഴിഞ്ഞാൽ എന്താണ്, ഉള്ളിലേക്ക് ആകെ വെള്ളം കയറും അല്ലേ? ഉള്ളിലേക്ക് ശക്തിയായിട്ട് വെള്ളം വരും. എന്നാൽ ജനലാണെങ്കിൽ കുറച്ച് ഉയരത്തിലായിരിക്കും. അപ്പോൾ അതാണ് പറയുന്നത്, ലാ സബീല ഇല്ല നാഫിദ, ജനൽ മാർഗമല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് സൊറഹത്ത് സൈനബോ. ആ സമയത്ത് സൈനബ് ഇങ്ങനെ ഉറക്കെ പറയുക. സൊറഹ എന്ന് പറഞ്ഞാൽ ശരിക്കും അട്ടഹസിച്ച് പറയുക എന്നാണ് കേട്ടോ. ഉറക്കെ പറഞ്ഞു എന്നാണ്. അങ്ങനെ വഹറജു സാലിമീൻ, അവരെല്ലാവരും ഹറജു അല്ലേ, എന്താണ് പുറപ്പെട്ടു അല്ലെങ്കിൽ പുറത്തേക്ക് കടന്നു. സാലിമീന രക്ഷപ്പെട്ടവരായിക്കൊണ്ട് അല്ലെങ്കിൽ സുരക്ഷിതരായിക്കൊണ്ട് അവരെല്ലാവരും പുറത്തേക്ക് കടന്നു എന്നാണ്. ലമ്മ ഇബ്രാഹിമു അഹ്ലഹു ഇലാ സ്വദിരിഹി. ആ സമയത്ത് ലമ്മ, ലമ്മ എന്ന് പറഞ്ഞാൽ ചേർത്ത് പിടിച്ചു എന്നാണ്. ഇബ്രാഹിം ചേർത്ത് പിടിച്ചു, അഹ്ലഹു തൻ്റെ കുടുംബത്തെ, ഇലാ സ്വദിരിഹി അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് അദ്ദേഹം പറയാണ്, വഖാല ഹംദൻ ലില്ലാഹി അലസ്സലാമ. ഹംദൻ ലില്ലാ അള്ളാഹുവിനാകുന്നു സ്തുതി, അലസ്സലാമ ഞങ്ങളെ സുരക്ഷിതരാക്കിയതിന് അള്ളാഹുവിനാകുന്ന സർവസ്തുതിയുമെന്ന് ഇബ്രാഹിം പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇതാണ് ഔദത്തുൻ ഇലൽ ഹയാത്ത് എന്ന് പറയുന്ന അല്ലെ, ജീവിതത്തിലേക്ക് മടക്കം എന്നുള്ള ഒരു കഥ. ഇതുപോലെയുള്ള ഒരുപാട് കഥകളൊക്കെ ആ ഒരു വയനാട് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾക്കും പറയാനുണ്ടായിരിക്കും അല്ലേ. ഏതായാലും നമുക്കിനി ആ ഒരു കഥ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ടീച്ചർ പറഞ്ഞ ആശയങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പം പദങ്ങളുടെ അർത്ഥം ടീച്ചർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് സമയം വേണം, അതുകൊണ്ടാണത് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വോയിസ് കേട്ടിട്ട് പദങ്ങളുടെ അർത്ഥമൊക്കെ എഴുതിയെടുക്കുക, അറിയാത്ത പദങ്ങളൊക്കെ പഠിക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൽ വരുന്ന അൻഷിതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ നോക്കൂ, നഖറഉ വനഫ്ഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം എന്നാണ്. നഖറഉൽ ജുമല വനുനാഖിഷുൽ കലിമാത്തിൽ മുലവ്വന. നഖറഉൽ ജുമല, അവിടെ കൊടുത്ത സെൻറ്റൻസുകൾ നമുക്ക് വായിക്കാം. വനുനാഖിഷു, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാമെന്നാണ്. അൽ കലിമാത്തിൽ മുലവ്വന, അവിടെ പല നിറങ്ങളിൽ കൊടുത്തിട്ടുള്ളതായ പദങ്ങളുണ്ട്, ആ പദങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നാണ്. അഥവാ ആ പദങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് ചർച്ച ചെയ്യാമെന്നാണ്. നോക്കൂ, ഒന്നാമത്തെ സെൻറ്റൻസ് നോക്കൂ. ഹമല ഇബ്രാഹിമു ഇബ്നഹു, ഇബ്രാഹിം അദ്ദേഹത്തിൻ്റെ മകനെ ചുമന്നു അല്ലെ മകനെ എടുത്തു എന്നാണ്. അവിടെ ഹമല എന്ന് പറയുന്ന ആ പദം അത് നീല നിറത്തിലാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. ഇനി ആ ഒരു പദം എന്താണ്? അത് ഫിഅൽ മാദിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഫിഅൽ മാദിയാണ് അത്. അതോടൊപ്പം തന്നെ അത് പുല്ലിംഗമാണ് അഥവാ മുദക്കറാണ് എന്ന് നമുക്ക് പറയാം. അതായത് ഇബ്രാഹിം എന്ന് പറയുന്ന പദം എന്താണ് അവിടെ വന്നിട്ടുള്ളത്? അത് ഒരാണാണല്ലേ, അതുകൊണ്ട് തന്നെ നമുക്കത് മുദക്കറാണ്, പുല്ലിംഗമാണ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു പദത്തിന് യോജിക്കുന്ന രൂപത്തിലാണ് അവിടെ ഹമല എന്നുള്ള ഫിഅൽ കൊടുത്തിട്ടുള്ളത്.
എന്നാൽ അവിടെ ഇബ്രാഹിം എന്നതിൻ്റെ പകരം സൈനബാണ് എങ്കിൽ എങ്ങനെയായിരുന്നു പറയാൻ സാധ്യതയുള്ളത്? എങ്ങനെയാണ് പറയേണ്ടത്? ഹമലത്ത് എന്നായിട്ട് മാറും അല്ലെ? ഹമലത്ത് സൈനബു ഇബ്നഹ എന്നായിട്ട് മാറും. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു സെൻറ്റൻസ് വരുന്ന സമയത്ത് ആ സെൻറ്റൻസിൽ ഫിയോല് ചെയ്യുന്ന വ്യക്തി ഉണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ ആരാണ് എടുത്തത്? ഇബ്രാഹിമാണ് എടുക്കുന്നത് അല്ലേ, ചുമക്കുന്നത്. അപ്പോൾ ആ ഒരു ചുമക്ക എന്നുള്ള പ്രവൃത്തി ചെയ്യുന്നത് ആരാണ്? ഇബ്രാഹിമാണ്. അപ്പോൾ ഇബ്രാഹിം ആരാണ്? ആണാണ് അല്ലേ, മുദക്കറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്യോലും എന്തായിരിക്കണം? മുദക്കറായിരിക്കണം. അതുകൊണ്ടാണ് അവിടെ ഹമല എന്ന് പറയുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കൂ. ലബിസത്തിൽ അർലു റിദാ എൻ അഹ്ലർ. ലബിസത്തിൽ അർലു, ലബിസ എന്ന് പറഞ്ഞാൽ ധരിച്ചു എന്നാണ്. ലബിസത്തിൽ അർലു ഭൂമി ധരിച്ചു, റിദാ എൻ അഹ്ലർ ആ ഒരു പച്ച തട്ടം എന്നാണ് റിദാ എന്ന് പറഞ്ഞാൽ മേൽവസ്ത്രം. റിദാ അൻ അഹ്ലർ പച്ച വസ്ത്രം ധരിച്ചു എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ലബിസത്തിൽ അർലു, ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിക്കുന്ന സമയത്ത് ലബിസ എന്നുള്ള ഒരു ഫ്യോലിൻ്റെ കൂടെ തായും കൂടെ ചേർന്ന് വന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അൽ അർല്, അർല് എന്നുള്ള പദം അറബിയിൽ സാധാരണ സ്ത്രീലിംഗമായിക്കൊണ്ടാണ് ഉപയോഗിക്കുന്നത്, മുഅന്നസ് ആയിക്കൊണ്ടാണ് അർല് എന്നുള്ള പദം ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ അർല് മുഅന്നസ് ആയതുകൊണ്ട്, സ്ത്രീലിംഗമായതുകൊണ്ട് തന്നെ ലബിസ എന്നുള്ള ഫ്യോലിൻ്റെ കൂടെ താ ചേർത്ത് കൊടുത്തുകൊണ്ട് ആ പദത്തെ മുഅന്നസാക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ലബിസത്തിൽ അർലു, കണ്ടോ, അർല് മുഅന്നസാണ്. അപ്പോൾ ലബിസ എന്നുള്ള ഫിയോലിനെയും എന്ത് ചെയ്യണം? മുഅന്നസാക്കിയിട്ട് മാറ്റണം. അപ്പോൾ അവിടെ ഒരു താ വെച്ച് കൊടുത്തു, ലബിസത്ത് എന്നായിട്ട് മാറി. ഫിയോൽ മാലി തന്നെയാണ് അതും കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, ഫതഹത്ത് സൈനബു അൽ ബാബ. ഇവിടെ ഫതഹ എന്ന് പറഞ്ഞാൽ എന്താണ്? തുറന്നു. ഫതഹത്ത് സൈനബു, സൈനബ് തുറന്നു, അൽ ബാബ വാതിൽ തുറന്നു. ഇവിടെ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റും, സൈനബ് എന്ന് പറയുന്ന പദം സ്ത്രീലിംഗമാണ്. അവിടെ ഫതഹത്ത് എന്നാണ് പറയുന്നത്. ഫതഹത്ത് സൈനബു അൽ ബാബ, കണ്ടില്ലേ? അപ്പം ഇവിടെ മുഹമ്മദ് ആണെങ്കിൽ എങ്ങനെയാണ് പറയേണ്ടത്? ഫതഹ മുഹമ്മദു അൽ ബാബ എന്ന് പറയുള്ളൂ. അപ്പോൾ ഫ്യോല് മാലിയാണ് എങ്കിൽ, ഫ്യോല് മാലിയാകുന്ന സമയത്ത് അതിൻ്റെ അവസാനത്തിൽ ഒരു താ വെച്ച് കൊടുത്താൽ അതെന്തായിട്ട് മാറും? അത് സ്ത്രീലിംഗമായിട്ട് മാറും. അപ്പോൾ അതാണ് ഹമല ഹമലത്ത്, ഫതഹ ഫതഹത്ത്, ലബിസ ലബിസത്ത് അല്ലേ, ആ രൂപത്തിലായിട്ട് മാറുന്നത്. അടുത്ത് നോക്കൂ, ജലസത്തി തൊയ്റു അലഷജറ. ജലസത്തി തൊയ്റു പക്ഷി ഇരുന്നു, അലഷജറത്തി മരത്തിന്മേൽ ഇരുന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, തൊയ്റു മുഅന്നസായപ്പോൾ അവിടെ ജലസത്ത് എന്ന് പറഞ്ഞു. ഇനി അടുത്ത് നോക്കൂ, ഖറജൂ സാലിമീന. ഖറജൂ അവർ പുറപ്പെട്ടു, സാലിമീന സുരക്ഷിതരായിക്കൊണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഖറജ എന്നുള്ള ഫ്യാല്, അത് നമ്മൾ ഒരാൾ പുറപ്പെട്ടു എന്നാണ് പറയുന്നത് എങ്കിൽ ഖറജ എന്ന് മാത്രമേ പറയുള്ളൂ. രണ്ട് പേരാണ് എങ്കിൽ ഖറജ ഖറജ എന്ന് പറയും. ഇനി കുറേ പേര് പുറപ്പെടലും കുറേ പേര് പുറത്തിറങ്ങി എന്നാണ് പറയുന്നത് എങ്കിൽ അപ്പോൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഖറജു എന്നാണ് പറയുക. ഖറജ, ഖറജ, ഖറജു. അതാണ് അവിടെ ഖറജു, അവർ പുറപ്പെട്ടു അല്ലെങ്കിൽ അവർ പുറത്തേക്ക് ഇറങ്ങി എന്നാണ് അർത്ഥം. മനസ്സിലായോ? ഇനി അടുത്ത് നോക്കൂ, അൽമത്തറു എൻസിലു, മഴ പെയ്യുന്നു, മഴ വർഷിക്കുന്നു, മഴ പെയ്യുന്നു എന്നാണ്. അവിടെ അൽമത്തറു എൻസിലു എന്നാണ് പറയുന്നത് അല്ലേ? നസല എന്നുള്ള ഫിയോലിൻ്റെ മുലാരിയാണ് എൻസിലു എന്ന് പറയുന്നത്. മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏത് ഉപയോഗിക്കുക? ഫിയോല് മാലി ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, സോറി, ഫിയോല് മുലാരി ഉപയോഗിക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മത്തറ എന്നുള്ള പദം മുദക്കറാണ്, പുല്ലിംഗമാണ്. അതുകൊണ്ടാണ് എൻസിലു എന്ന് പറയുന്നത്. ഇനി നേരെ താഴെ നോക്കൂ, തസീലുൽ മിയാഹു, തസീലുൽ മിയാഹു. അവിടെ സാല എന്നുള്ള ഫിയോലിൻ്റെ മുലാരിയാണ് തസീലു എന്ന് പറയുന്നത്. പക്ഷേ മിയാഹ് എന്നുള്ള പദം മുഅന്നസാണ്, അതുകൊണ്ട് തന്നെയാണ് അവിടെ തസീലു എന്ന് ഉപയോഗിക്കുന്നത്. തൊട്ട് മുകളിൽ മത്തറി എന്നുള്ള പദം മുദക്കറായതുകൊണ്ടാണ് എൻസിലു എന്ന് ഉപയോഗിക്കുന്നത്. എന്നാൽ രണ്ടാമത്തതിൽ മിയാഹ് എന്നുള്ള പദം എന്താണ്? മുഅന്നസാണ് അഥവാ സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് തസീലു എന്ന് ഉപയോഗിക്കുന്നത്. അടുത്ത് നോക്കൂ, യഫീദുൻ നെഹ്റു. നെഹ്റു എന്നുള്ള പദം എന്താണ്? പുല്ലിംഗമാണ്, മുദക്കറാണ്. അപ്പോൾ അവിടെ എന്തുപയോഗിച്ചു? യഫീലു എന്നുപയോഗിച്ചു. ഫാലോ എന്നുള്ള ഫിയോലിൻ്റെ മുലാരിയാണ് യഫീലു എന്ന് പറയുന്നത്. ഇനി അടുത്തത് നോക്കൂ, അരിയാഹു തഅസിഫു ബിഷിദ്ദത്തിൻ. റീഹ് എന്നുള്ള പദത്തിന് ജം ആണ് റിയാഹ് എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അരിയാഹു തഅസിഫു, കണ്ടില്ലേ, കാറ്റ്, അതെന്താണ്? സ്ത്രീലിംഗമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും, എങ്ങനെയാണ് റിയാഹൊക്കെ സ്ത്രീലിംഗമാകുന്നത്, അതുപോലെ മിയാഹ് വെള്ളം അല്ലേ, അതൊക്കെ എങ്ങനെയാണ് സ്ത്രീലിംഗമാകുന്നത് എന്നൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അറബിയിൽ നമ്മൾ സാധാരണ ജീവനില്ലാത്ത വസ്തുക്കളുടെ, അതായത് നമ്മൾ അറബി പറയുന്ന സമയത്ത് ഓയർ ആക്കിൽ എന്നൊക്കെയാണ് പറയുക. ബുദ്ധിയില്ലാത്ത ആളുകൾ, ബുദ്ധിയില്ലാത്ത വസ്തുക്കൾ, ആ ജീവനില്ലാത്ത മറ്റു വസ്തുക്കളുണ്ടല്ലോ, അവയുടെ എല്ലാം ജം പറയുന്ന സമയത്ത് അതിനെ നമ്മൾ സ്ത്രീലിംഗമായിട്ടാണ് പരിഗണിക്കുക. മാ എന്നുള്ള പദം എന്താണ്? അത് പുല്ലിംഗമാണ്. പക്ഷെ അതിൻ്റെ ജം പറയുമ്പോൾ അതെന്തായിട്ട് മാറും? സ്ത്രീലിംഗമായിട്ട് മാറും. മിയാഹ് എന്ന് പറയുമ്പോൾ സ്ത്രീലിംഗമായിട്ട് മാറും. റീഹ എന്ന് പറയുമ്പോൾ എന്താണ്? കാറ്റ് അല്ലേ? അപ്പം നമുക്കത് പുല്ലിംഗമായിട്ട് പറയാം. പക്ഷേ റിയാഹ് എന്നാകുന്നതോട് കൂടിയിട്ട് അതെന്തായിട്ട് മാറുന്നു? സ്ത്രീലിംഗമായിട്ട് മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അരിയാഹു തഅസിഫു, കണ്ടോ, റിയാഹ് സ്ത്രീലിംഗമാണ്, അതുകൊണ്ട് എന്തുപയോഗിച്ചു? ത, കണ്ടോ, തഅസിഫു ബിഷിദ്ദത്തിൻ, ശക്തിയായി അടിച്ചു വീശുന്നു. തദ്ഫഉൽ മിയാഹു ബാബൽ ബൈത്തി, അവിടെയും അതന്നെയാണ്. തദ്ഫഉ, മിയാഹ് എന്നുള്ള പദം മുഅന്നസ് ആയതുകൊണ്ട് അവിടെ എന്തുപയോഗിച്ചു? തദ്ഫഉ എന്നുപയോഗിച്ചു. എന്നാൽ മാ ആണ് അവിടെയെങ്കിൽ എങ്ങനെ വരുള്ളൂ? യദ്ഫഉൽ മാ എന്നേ വരുള്ളൂ. അത് ശ്രദ്ധിക്കണം. തദ്ഫഉൽ മിയാഹു ബാബൽ ബൈത്തി, വീടിൻ്റെ വാതിലിനെ ഇങ്ങനെ എന്താണ് അത് തള്ളിക്കളഞ്ഞു എന്നാണ് അല്ലേ? ഈ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. മനസ്സിലാവാത്ത കുട്ടികളുണ്ട് എങ്കിൽ ആ ഭാഗം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ട് നോക്കുക കേട്ടോ. ഇനി താഴെ കൊടുത്തിട്ടുള്ളത് നോക്കൂ. നഖ്റഉൽ ഹിക്കായ വനുനാഖിഷുൽ കലിമാത്തിൽ മുലവ്വന. എന്താണ് അവിടെ പറയുന്നത്? താഴെ കൊടുത്തിട്ടുള്ളതായ ഒരു ഹിക്കായ ഉണ്ടല്ലോ, ആ ഒരു കഥ നമുക്ക് വായിക്കാം. വനുനാഖിഷുൽ കലിമാത്തിൽ മുലവ്വന, എന്നിട്ട് അവിടെ നിറം കൊടുത്തിട്ടുള്ളതായ കളർ ചെയ്തിട്ടുള്ള പദങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആദ്യം അവിടെ കൊടുത്തിട്ടുള്ളത് എന്താണെന്ന് വായിച്ചു നോക്കാം. വബാദ അയ്യാമിൻ റജാത്ത് സൈനബു മഅസൗജി വൽ ഔലാദി ഇലൽ ബൈത്തി. അങ്ങനെ വബാദൽ അയ്യാം, വബാദ അയ്യാമിൻ ദിവസങ്ങൾക്ക് ശേഷം, അയ്യാം എന്ന് പറയുന്നത് യോമ് എന്നതിൻ്റെ ജം ആണ്. റജാത്ത് സൈനബു, സൈനബ് മടങ്ങി. അപ്പോൾ ഇവിടെ നോക്കും നിങ്ങൾ, സൈനബ് എന്നുള്ള പദം സ്ത്രീലിംഗമായതുകൊണ്ട് അവിടെ റജാത്ത് അല്ലേ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഫിഅൽ മാലി ഏത് ഫിഅൽ മാലിയാണ് എങ്കിലും അതിനെ സ്ത്രീലിംഗമാക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? അതിൻ്റെ അവസാനത്തിൽ ഒരു താ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. സുക്കൂനുള്ള താ വെച്ച് കൊടുത്താൽ മതി. അതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. സൈനബ് മടങ്ങി, മഅസൗജി തൻ്റെ ഭർത്താവിനോടും വൽ ഔലാദി കുട്ടികളോടുമൊപ്പം ഇലൽ ബൈത്തി വീട്ടിലേക്ക് തന്നെ മടങ്ങി എന്നാണ്. വക്കാനിൽ ബൈത്തു എന്നാൽ വീടായിരുന്നു, മലീഅൻ നിറയ്ക്കപ്പെട്ടതായിരുന്നു അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു, ബിൽ ഔസാഹി മാലിന്യം കൊണ്ട് അല്ലേ, മാലിന്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു. നളഫുൽ വാലിദു അൽ ഉർഫ വസാഅദഹു അഹ്മദ് വഅസല അൽ ജുദ്റാന. നല്ലഫൽ വാലിദു പിതാവ് വൃത്തിയാക്കി, അൽ ഉറഫ റൂമുകളൊക്കെ വൃത്തിയാക്കി. ഉർഫത്ത് എന്നതിൻ്റെ ജം ആണ് ഉറഫ് എന്ന് പറയുന്നത് കേട്ടോ. അതാണ് റൂമുകൾ എന്നർത്ഥം പറയുന്നത്. വസാഅദഹു അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു. അഹ്മദ്, അഹ്മദ് അദ്ദേഹത്തെ സഹായിച്ചു. അങ്ങനെ വ ഒസല അവർ രണ്ടു പേരും കഴുകി. കണ്ടോ, അസല ഒസല, ഒസല കഴുകി, ഒസല എന്ന് പറയുമ്പം അവർ രണ്ടു പേരും കഴുകി. അൽ ജുദ്റാന ചുമരുകളൊക്കെ കഴുകി എന്നാണ്. ജിദാർ എന്നതിന് ജം ആണ് ജുദ്റാൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അഹ്മദും അതുപോലെ തന്നെ പിതാവും കൂടെയാണ് റൂമിൻ്റെ ചുമരുകളൊക്കെ കഴുകുന്നത്. അല്ല, അവർ രണ്ടു പേരും കഴുകി എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്തുപയോഗിച്ചു? അസല എന്നുപയോഗിച്ചു. അടുത്ത് നോക്കൂ. അങ്ങനെ നഷഫത്തിൽ ഉമ്മു വൽ ബനാത്തു അൽമാ മിനൽ ഉറഫി. നഷഫ തുടച്ചുണക്കുക, ഉണക്കിക്കളയുക എന്നാണ് അല്ലേ, അതായത് തുടച്ചെടുക്കുക എന്നാണ്. നഷഫത്തിൽ ഉമ്മു വൽ ബനാത്തു ഉമ്മയും പെൺമക്കളും കൂടെ കൂടിയിട്ട് അൽമാ വെള്ളം തുടച്ചെടുത്തു, മിനൽ ഉറഫി റൂമുകളിൽ നിന്നും. വനല്ലഫിന അൽ മത്ബഹ അങ്ങനെ അവർ വനല്ലഫിന അവർ വൃത്തിയാക്കി, അൽ മത്ബഹ കിച്ചൺ, മത്ബഹ കിച്ചൺ അടുക്കള അവർ വൃത്തിയാക്കി എന്നാണ്. അപ്പോൾ ഈ നല്ലഫ എന്നുള്ള ഫിയാല് നല്ലഫ നല്ലഫ നല്ലഫു എന്നാണ് പറയുക. പിന്നെ അത് ഒരാണ് വൃത്തിയാക്കി എന്ന് പറയാൻ നമുക്ക് നല്ലൊഫ എന്ന് പറയാം. രണ്ട് ആണുങ്ങളാകുമ്പോൾ നല്ലൊഫ, കുറേ ആണുങ്ങളാകുമ്പോൾ നല്ലൊഫു എന്ന് പറയും. നേരത്തെ നമ്മൾ ഹറജ ഹറജ ഹറജു എന്ന് പറഞ്ഞ പോലെ തന്നെ. ഇനി ഒരു സ്ത്രീയാകുന്ന സമയത്ത് നമ്മൾ നല്ലൊഫത്ത് എന്നാണ് പറയുക. ഇനി രണ്ട് സ്ത്രീകളാകുമ്പോൾ നല്ലൊഫത്ത. കുറേ സ്ത്രീകൾ ചേർന്നിട്ട് വൃത്തിയാക്കി. അപ്പോൾ ഇവിടെ ഉമ്മയും പെൺമക്കളും കൂടെ ഇല്ലേ വൃത്തിയാക്കുന്നത്, അപ്പോൾ അവിടെ സ്ത്രീകളാണ്. അതുകൊണ്ടാണ് നല്ലൊഫ്ന എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. ടീച്ചർ അതിൻ്റെ രൂപം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ രൂപത്തിൽ പല ഫിഅലുകൾ എഴുതി നോക്കി പഠിച്ചാൽ മതി കേട്ടോ. വനല്ലൊഫിനൽ മത്ബഖ, അവരടുക്കള വൃത്തിയാക്കി. ആയിഷ വ ഫാത്തിമ, ആയിഷയും ഫാത്തിമയും കൂടിയിട്ട് റത്തബത്ത, അവർ രണ്ടുപേരും ക്രമീകരിച്ചു. റത്തബ എന്ന് പറഞ്ഞാൽ ഓർഡറാക്കുക, ക്രമീകരിക്കുക എന്ന്, അറേഞ്ച് ചെയ്യുക. അൽ അസാസ, ഫർണിച്ചറുകളൊക്കെ അറേഞ്ച് ചെയ്തു എന്നാണ്. ഇവിടെയും റത്തബ എന്ന് പറഞ്ഞാൽ എന്താണ്? റത്തബത്ത് എന്നാണ് ആയിഷ മാത്രമാണെങ്കിൽ നമ്മൾ പറയാം. പക്ഷെ അവിടെ ആരും കൂടെയുണ്ട്? ഫാത്തിമയും കൂടെയുണ്ട്. അപ്പോൾ അവിടെ എന്താണ് പറഞ്ഞത്? റത്തബത്ത എന്നാണ് പറഞ്ഞത്. ടീച്ചർ ഇവിടെ റജ എന്നുള്ളതിൻ്റെ ആ ഒരു രൂപം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് അതുപോലെ ഫിഅൽ മാലിയെ ഒന്ന് എഴുതി നോക്കുക, എന്നിട്ട് പഠിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ അത് എഴുതി പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇൻഷാല്ല ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. കുറച്ച് വലിയ ക്ലാസ് അല്ലെങ്കിൽ കുറച്ച് വലിയ വീഡിയോ ആയി പോയിട്ടുണ്ട്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് അറിയിക്കുക. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.